ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്ന ഒരു പ്രൊഫഷൻ ഏതാണ്? നമ്മളെല്ലാവരും പഠിക്കുന്നത് ഒരു ഡിഗ്രിയോ മാസ്റ്റേഴ്സോ ഒക്കെ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഏറ്റവും ബെസ്റ്റ് സാലറി ഉള്ള ഒരു അടിപൊളി കരിയറിന് വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പോൾ ഏറ്റവും നല്ലൊരു കരിയർ ഏതാണ്? അങ്ങനെയൊന്നും ഉണ്ടോ ആക്ച്വലി? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഓരോ രാജ്യത്തിൻ്റെയും വരുമാനം എന്ന് പറയുന്നത്, അത് GDP എന്ന് പറയുകയാണെങ്കിൽ, അത് അനുസൃതമായിട്ടുള്ളത് അത് ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് സെക്ടേഴ്സിലാണ്. അതായത് എല്ലാ രാജ്യങ്ങളും എല്ലാ സെക്ടേഴ്സും ഫോക്കസ് ചെയ്തിട്ടായിരിക്കില്ല അവരുടെ വളർച്ചയെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെന്നർത്ഥം. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പോളണ്ട് എന്ന് പറയുന്ന ഒരു സെൻട്രൽ യൂറോപ്യൻ രാജ്യം എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വിശാലമായ രാജ്യമാണ്. അതേപോലെ തന്നെ അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ്ങും വളരെ കുറവാണ്. ഇതേ കാരണം കൊണ്ട് ഒരു ഡിസ്ട്രിബ്യൂഷൻ സെൻ്ററായിട്ട് ഹബ്ബായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് പോളണ്ട്. ഒരുപാട് കമ്പനീസിൻ്റെ, മൾട്ടിനാഷണൽ കമ്പനീസിൻ്റെ വെയർ ഹൗസിംഗ് ഫെസിലിറ്റീസ് പോളണ്ടിൽ ലൊക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലോജിസ്റ്റിക്സ് മേഖലയിലുള്ള ജോലിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒന്നാണ് പോളണ്ട് എന്ന് പറഞ്ഞ രാജ്യത്ത് നമ്മൾ കോഴ്സുകളെടുത്ത് പഠിക്കുന്നത്. അതേസമയം ജർമ്മനിയിലേക്ക് പോകുമ്പോൾ അവിടെ മാനുഫാക്ചറിങ് ആണ് 80% ഓഫ് the എക്കണോമിയും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതിൽ തന്നെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി എൻട്രി താല്പര്യമുള്ള വ്യക്തികൾക്ക് ജർമ്മനിയിലെ ഒരു കോഴ്സ് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാൽ ഇതൊന്നുമല്ലാതെ നമ്മൾ മറ്റൊരു രാജ്യം ഫ്രാൻസിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് 80% ഡിപ്പെൻഡ് ചെയ്യുന്ന സർവീസ് ഇൻഡസ്ട്രികളെയാണ്. സർവീസ് ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ടൂറിസം പോലത്തെ ഇൻഡസ്ട്രികൾ, അങ്ങനത്തെ അനേകം മേഖലകൾ നമുക്ക് അറിയാം ഫ്രാൻസിൽ വളരെ നല്ല പെർഫോമിംഗ് ആണ്. നെതർലാൻഡ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയൊരു ശതമാനം ലാൻഡും സീ ലെവലിന് താഴെ ആയതുകൊണ്ട് വാട്ടർ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇവർക്ക് വളരെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അതേപോലെ തന്നെ ഫാർമ ഫണ്ടിങ്ങും ധാരാളം വരുന്ന ഒരു രാജ്യമാണ് നെതർലാൻഡ്സ്. ഇത്തരത്തിലുള്ള കോഴ്സുകൾ എടുത്ത് പഠിക്കുകയാണെങ്കിൽ നെതർലാൻഡ്സിൽ എക്സെപ്ഷണലി ഗുഡ് ആയിട്ടുള്ള ഒരു കരിയർ നമുക്ക് കണ്ടെത്താവുന്നതാണ്. അതായത് ഒരു രാജ്യത്ത് അല്ലെങ്കിൽ എല്ലാ ഇൻഡസ്ട്രികളും ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് വളരെ നന്നായിട്ട് പെർഫോം ചെയ്യില്ല. അപ്പൊ അത്ര പെർഫോമിംഗ് അല്ലാത്ത ഇൻഡസ്ട്രി നമ്മളൊരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എത്ര മിടുക്കുള്ള ഒരു വ്യക്തിയാണെങ്കിലും നല്ലൊരു കരിയറിലേക്ക് എത്തിപ്പെടണം നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു കോഴ്സ് എടുക്കുന്നതിന് മുന്നേ നമ്മൾ ഏത് ഇൻഡസ്ട്രിയിലാണോ എൻട്രി ചെയ്യാൻ താല്പര്യമുള്ളത് അതുമായി റിലേറ്റ് ചെയ്ത കോഴ്സ് എടുത്ത് പഠിക്കുമ്പോൾ ആ രാജ്യത്ത് ആ ഇൻഡസ്ട്രി എത്രമാത്രം റെലവെന്റ് ആണെന്ന് മനസ്സിലാക്കിയ ശേഷം വേണം കോഴ്സ് എൻ്റർ ചെയ്യാൻ. ഇത് തന്നെയാണ് നമുക്ക് ഒരു ഒന്നാന്തരം കരിയർ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ഷോർട്ട് കട്ടും.